കവിത ഒറ്റ മരങ്ങൾ. രചന ശശിധരൻ കാണങ്ങോട്ട്. ആലാപനം അനിത ചന്ദ്രോത്ത്. ഒരു ചില്ലയടർന്നു വീണു കിടക്കുന്നു, ഒരു പാടിലകൾ കരിഞ്ഞുണങ്ങി, അവിടവിടായി ചിന്നിച്ചിതറിയുമുണ്ട്. ഉറപ്പില്ലാ നാരിനാൽ നെയ്തെടുത്ത ഒരു കിളിക്കൂടുമുണ്ട്, താഴെ അതിൽ പാതി വിരിഞ്ഞ ജീവന്റെ പൊട്ടിയ പുറംതോടുകൾ തന്നവശിഷ്ടവും അമ്മക്കിളിയുടെ അടർന്ന തൂവലും. അരികിലായൊരു ഒറ്റ മരക്കാടും തൊലി പിളർന്നടർന്ന വികൃതമായി പണ്ടിവിടുണ്ടായിരുന്നൊരു കാടിൻ്റെ വിലാപം പോൽ നോക്കുകുത്തിയായി. അന്നിവിടുണ്ടായിരുന്നതിന് പലതിനും നേർസാക്ഷിയായി നിൽക്കുമീ ഒറ്റമരം. പരിഷ്കൃതമായിന്ന് മനസ്സും വചസ്സും പകരക്കാരായി പലതുമിവിടുയിർത്തു. നൈസർഗിക സൃഷ്ടി പലതും നശിച്ചു, നൈമിഷികമായി എന്തൊക്കെയോ വന്നു. കുളിർത്തന്നലില്ല, ചോലകളില്ല, ചേർന്നൊഴുകുന്നൊരു മനസ്സുകളില്ല. നാശമെന്തെന്നറിയാത്തൊരു നരനായി നാളേക്കു കരുതാതെ നാം കുതിക്കുന്നു. വിലാപങ്ങളേറെ കേൾക്കുന്നുണ്ടെങ്കിലും വീണ്ടു വിചാരമില്ലാതെ വിലസുന്നിതല്ലോ. വിലാപങ്ങളേറെ കേൾക്കുന്നുണ്ടെങ്കിലും വീണ്ടു വിചാരമില്ലാതെ വിലസുന്നിതല്ലോ.